ഇന്ന് റിപ്പോർട്ടറിലേക്ക് വരുമ്പോഴുണ്ടായ ഒരു മനസ്സിലുണ്ടായ ഒരു പ്രതീക്ഷ, അതിനേക്കാളും കാര്യങ്ങൾ ചെയ്യണം, എന്നും ഒരുപാട് വാർത്തകൾ ചെയ്യണം എന്ന ആഗ്രഹമായിരുന്നു.
നീ
ഇത് നോക്കി കഴിഞ്ഞില്ലേ? ഞാൻ രാവിലെ തന്നെ പറഞ്ഞതല്ലേ, അത് അല്ല.
ഇതേ അല്ലല്ലേ, ഞാൻ ആലോചിക്കായിരുന്നേ, ഇങ്ങനെ ഒരു ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ? ഈ ഫോട്ടോ നമ്മൾ കാണുമ്പോൾ വിചാരിക്കിയത് എയിലാണ്, പുതിയ കാലാണല്ലോ, ആൾക്കാരെ വരെ വെച്ചിട്ട് വ്യാജമായി വെച്ച് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എ ആണെന്ന് വിചാരിച്ചു. പക്ഷെ ഗുജറാത്തിലാണ്, ഒറിജിനലാണ്. മനോരമ ഇത് കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഏഷ്യാനെറ്റ് ആദ്യ മാധ്യമങ്ങളൊന്നും കാണിച്ചിട്ടില്ല. മാധ്യമ തൊഴിലാളികൾക്ക് ഇത് കാണിക്കൽ അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമല്ലല്ലോ. എന്തായാലും ഇന്ന് ഇപ്പോൾ TV പ്രസാദിനെയും കൂടി അവതരിപ്പിക്കുന്നത് ദീപുവിന്റെ വീഡിയോയിൽ ഞാൻ കാണുമായിരുന്നു.
Very good morning TV Prasad. TV Prasad എനിക്കൊന്നു TV Prasad ആയിരിക്കും ഞങ്ങൾക്കൊപ്പം ഏറ്റവും കൂടുതൽ മാപ്ര എന്ന വിളി സാമൂഹിക മാധ്യമങ്ങളിലൂടെ കേട്ടത്. SIT നമ്മൾ ഉദ്ദേശിച്ചതിനും അപ്പുറത്തേക്കുള്ള തലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഒട്ടേറെ ഇമ്പാക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് TV Prasad.
അത് നന്നായിട്ട് കേരളീയ സമൂഹത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു സംവിധാനമായി മാറി എന്നുള്ളതാണ്.
അഴിമതി പണം കൈപ്പറ്റിയ മാധ്യമ സ്ഥാപനങ്ങളും ആരൊക്കെ? റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവരുന്നു. Reporter special investigation team.
തലവൻ CID Mapra 007 പുറത്തു കൊണ്ടുവരുന്നു. മാധ്യമ പ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ ആരൊക്കെ?
24 ചാനലിൽ നിന്നും ഏഷ്യാനെറ്റിൽ നിന്നും പുറത്താക്കിയവരെയാണ് റിപ്പോർട്ടർ TV ജോലിക്കെടുത്തതെന്നുള്ളതാണ് മറ്റൊരു ആരോപണം.
24 ഇറങ്ങി വന്ന ആളാണ് നമ്മളിതിൽ നിന്ന്. അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്നത് ഓപ്പോ F15 ഫോണാണ്. ഇന്ന് ഞാൻ iPhone 15 Pro ആണ്. അപ്പം സാമ്പത്തികമായിട്ട് നല്ല ശമ്പളം തരുന്നു.
ഇന്നൊരു ബിരുദൻ പറയുന്നത് കേട്ടു, നമ്മുടെ ഇവിടെ കുറേ കാലം ജോലി ചെയ്ത ഒരാളാണ്. അയാൾ ഇറങ്ങി വേറൊരു ചാനലിൽ പോയപ്പോൾ അയാൾ ഇവിടെ ആയിരുന്ന ഓപ്പോയുടെ മൊബൈലായിരുന്നു ഉപയോഗിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ അയാൾക്ക് ഐഫോൺ കിട്ടിയെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പെർപ്പച്വൽ ന്യൂസൻസ് ആയിരുന്ന ഒരു കക്ഷിയാണ്. ഇറങ്ങിപ്പോയപ്പോഴേ നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് നമ്മുടെ ടീം അംഗങ്ങൾ എന്നോട് പറഞ്ഞത്. പുള്ളി ഇനി ഐഫോണല്ല, ഒരു പ്ലെയിൻ സ്വന്തമാച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇങ്ങോട്ടില്ല, ഈ വാതിൽ അയാൾക്ക് അടച്ചു കഴിഞ്ഞു.
ഈ മിടിക്കാത്ത ഹൃദയം എന്ന് പറഞ്ഞ വാർത്ത ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഏഷ്യ ഇവന്റെ റിപ്പോർട്ടർ ടിവിയുടെ തുടക്കത്തിൽ എത്ര വ്യാജമായിരുന്നു ആ വാർത്ത എന്നുള്ളത് ആ മാധ്യമ പ്രവർത്തകന്റെ അല്ല, ആ മാധ്യമ തൊഴിലാളിയുടെ പൈസയോടുള്ള സ്നേഹം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഒരു വ്യാജ വാർത്ത കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് ഹൃദയ ശസ്ത്രക്രിയ, അത് സ്വകാര്യ ആശുപത്രികളോട് ചേർന്ന് നടത്തുന്ന ആ ഒരു പരിപാടി, അത് പലപ്പോഴും പെൻഡിങ് വന്ന് ശ്രീചിത്ര മാത്രം ചെയ്യുന്ന സമയത്ത് പെൻഡിങ് വന്ന് പല കുട്ടികളും മരിക്കാനിടയാവുന്ന ഒരു സംഭവത്തിൽ, ആ സംഭവത്തിലാണ് വ്യാജ വാർത്ത ചെയ്തത്. അതിനുശേഷം നമുക്കറിയാം ആരോഗ്യമന്ത്രിയുടെ PA Akhil Mathew കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള വാർത്ത വളരെ സാധാരണമായിട്ട് നമുക്ക് മുമ്പിൽ വരുന്ന ഒരു മെയില് അത് ഒറിജിനൽ മെയിലല്ല എന്ന് പരിശോധിക്കാനുള്ള സാമാന്യമായ അറിവുണ്ടെങ്കിൽ അങ്ങനെ ഒരു വാർത്തയിലേക്ക് അവർ പോവില്ലായിരുന്നു. അതിൽ എഡിറ്റോറിയൽ ബോർഡും ഈ രണ്ട് വാർത്തയിലും കുറ്റക്കാരാണ്. പക്ഷെ അവർ ആരുടെ മുമ്പിലും ഇതുവരെ ക്ഷമ പറഞ്ഞിട്ടില്ല, അവരോട് ആരും ഇത് ചോദിക്കുന്നില്ല എന്നുള്ളതാണ് റിപ്പോർട്ടർ ടിവിയുടെ പുതിയ കാലം. അത് റിപ്പോർട്ടർ TV എന്ന് പറയുന്നത് നികേഷ് കുമാറിന്റെ കാലത്ത് നമ്മൾ അഭിമാനപൂർവ്വം കാണുന്ന റിപ്പോർട്ടർ TV ആണ്. കാരണം നടിയെ ആക്രമിച്ച കേസിൽ ഇപ്പോഴും 2 ദിവസം മുമ്പും ആ നടൻ വന്ന് ഒരു കല്യാണത്തിന് വരുമ്പോൾ പോലും വലിയ നിലയ്ക്ക് മാധ്യമങ്ങൾ വാർത്ത അതിൻ്റെ പിന്നാലെ കൊണ്ടുപോവാണ്. ആ സമയത്ത് പോലും ആ നടൻ്റെ കയ്യിൽ നിന്നുള്ള പ്രിവിലേജുകളൊന്നും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ആ നടിയുടെ കൂടെ നിന്നത്, നമ്മൾ സുരേഷ് ഗോപിയുടെ ഡയലോഗ് പറയുന്നത് തണ്ടല് നിർത്തി നിന്നത് നികേഷ് കുമാറാണ്. വെൽ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനമാണ്, കേരളം മറക്കില്ല. ആ മാധ്യമ പ്രവർത്തകരുടെ കയ്യിൽ നിന്നാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായത് എന്നുള്ളത്. പല കാര്യങ്ങളും ഇവര് വെളിച്ചത്ത് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. നമുക്ക് അറിയുന്ന പോലെ ഈ ശൈലജ ടീച്ചർക്കെതിരെ കോവിഡ് കൊള്ള എന്ന് പറഞ്ഞ ആരോപണം, ആ ആരോപണം കൊണ്ടുവന്നത് നമ്മുടെ TV പ്രസാദാണ്. കൃത്യമായി പൈസ വാങ്ങിച്ച് ചെയ്ത ഒരു മാധ്യമ പ്രവർത്തനം. മാഗ്സസെ അവാർഡിന് പരിഗണിച്ച ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രവർത്തകയായിട്ടുള്ള ഒരാളാണ് ശൈലജ ടീച്ചർ. ആ ടീച്ചർക്കെതിരെയാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, നമുക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. കോവിഡിൻ്റെ മൂർധന്യത്തിൽ നമ്മളുടെ അവിടെ കർണാടകയിലെ കാഴ്ചയാണ്. നമ്മളന്ന് പ്രാർത്ഥിച്ചത് നമ്മുടെ അവിടെ അതിങ്ങനെ സംഭവിക്കരുത് എന്നാണ്. അതിനുള്ള കരുതലിനെയാണ് ഇവർ വൃത്തികേടായി പറഞ്ഞത്. ഇതിന് എതിരെ കൃത്യമായ ആസൂത്രിതമായ വാർത്ത ചെയ്ത്, അതും HLL Hindustan latex ലിമിറ്റഡിൻ്റെ ഐറ്റം പോലും അന്ന് വിലയ്ക്ക് വാങ്ങിച്ചിരുന്നു. കാരണം 2020 മാർച്ച് 28-ാം തീയതി കേരളത്തിലെ ആദ്യത്തെ കോവിഡ് മരണം നടക്കുമ്പോഴാണ് ബിഗ് പർച്ചേസിലേക്ക് പോകുന്നത്. ആ പർച്ചേസ് മുഴുവനായിട്ട് നടത്തേണ്ടി വന്നില്ല. കാരണം അന്ന് അത്രത്തോളം ആവശ്യത്തിന് PPE kit ഉണ്ടായിരുന്നില്ല എന്നുള്ള വസ്തുത നമുക്ക് പോലും തിരിഞ്ഞു നോക്കിയാൽ അറിയാം. മാസ്ക് പോലും കുടുംബശ്രീയുടെ മാസ്കാണ് ഉണ്ടായിരുന്നത്. അത്രയും വ്യാജ വാർത്ത ചെയ്ത TV പ്രസാദിനെ രണ്ടാമത് അവതരിപ്പിച്ചപ്പോൾ അതെനിക്ക് കാണിച്ചു തന്നത് എന്തായാലും ദീപുവാണ്. ദീപു, നമ്മുടെ വക ആളോടുള്ള ഒരു റെസ്പെക്റ്റ്, മാധ്യമ പ്രവർത്തകനല്ല മാധ്യമ തൊഴിലാളിയോടുള്ള ഒരു റെസ്പെക്റ്റ് പറയേണ്ടതാണ്. സാധാരണ ജനങ്ങളാണ്, പറയുക തന്നെ ചെയ്യും.
എന്നെ സംബന്ധിച്ചിടത്തോളം അംഗീകാരം തന്നെയാണ്. ഏഷ്യാനെറ്റിൽ നിന്ന് റിപ്പോർട്ടറിലേക്ക് വരുമ്പോൾ എന്താണ് വ്യത്യാസം, എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത് എന്നുള്ളതാണ്.
TV പ്രസാദിന് ഒരു കൂരയായി.
ഏഷ്യാനെറ്റിൽ നിന്ന് റിപ്പോർട്ടറിലേക്ക് വരുമ്പോഴുണ്ടായ ഒരു മനസ്സിലുണ്ടായ ഒരു പ്രതീക്ഷ, അതിനേക്കാളും കാര്യങ്ങൾ ചെയ്യണം, എന്നും ഒരുപാട് വാർത്തകൾ ചെയ്യണം എന്ന ആഗ്രഹമായിരുന്നു.
നീ.
എഐയുടെ കാലാണ്, നമ്മളെ പോലും തെറ്റിദ്ധരിപ്പിക്കും. ആ തെറ്റിദ്ധാരണ ഇല്ലാതെ സത്യം പറയേണ്ട കാലത്ത് സത്യം പറയാം എന്നുകൊണ്ട് പറയുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ bijupavithra.
എന്നുള്ളതാണ്.
അഴിമതി പണം കൈപ്പറ്റിയ മാധ്യമ സ്ഥാപനങ്ങളും ആരൊക്കെ? റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവരുന്നു. Reporter special investigation team.
തലവൻ CID Mapra 007 പുറത്തു കൊണ്ടുവരുന്നു.